എമ്പുരാൻ സമൂഹത്തിന് വളരെ മോശം സന്ദേശം നൽകുന്ന സിനിമയാണെന്ന് മുൻ DGP R Sreelekha. Cinema നിറയെ കൊലപാതകങ്ങളും വയലൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമ കുട്ടികൾക്ക് ഒരു കാരണവശാലും കാണരുതെന്നും ശ്രീലേഖ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുദ്ദേശത്തിലാണ് തന്റെ പേരക്കുട്ടിയെ ഈ സിനിമ കാണാൻ കൊണ്ടുപോയതെന്ന് മനസ്സിലായില്ല. BJP കേരളത്തിലേക്ക് വന്നാൽ വലിയ വിനാശം സംഭവിക്കും. അതുകൊണ്ട് ആയുധ ഇടപാടുകളും സ്വർണം കടത്തലും കൊലയും ഒക്കെ ചെയ്യുന്ന ഒരു മാഫിയ തലവന് മാത്രമേ കേരളത്തെ രക്ഷിക്കാൻ കഴിയൂ എന്നാണ് സിനിമയിൽ പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഗോത്ര കലാപത്തെ മുഴുവൻ കാണിക്കാതെ വളച്ചൊടിച്ച് കേരളത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കാനും ഈ സിനിമ ശ്രമിക്കുന്നുവെന്നും ലൂസിഫർ കണ്ട് ഇഷ്ടമായതുകൊണ്ടാണ് എമ്പുരാൻ കാണാൻ പോയതെന്നും സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇറങ്ങിപ്പോകാൻ തോന്നിയെന്നും ശ്രീലേഖ പറഞ്ഞു. എമ്പുരാൻ സിനിമ വെറും ഒരു എമ്പോക്കിത്തരം എന്ന തലക്കെട്ടോടെ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു ശ്രീലേഖയുടെ പ്രതികരണം. ഈ അടുത്ത കാലത്തിറങ്ങിയ സിനിമ എമ്പുരാൻ ഏറ്റവും കൂടുതൽ ഹൈപ്പ് ലഭിച്ച സിനിമയാണ്. ഞാൻ എമ്പുരാൻ കണ്ടു, കാണാതെ ഒരു നിരൂപണം സാധ്യമല്ലല്ലോ. കാണണ്ട എന്ന് കരുതിയിരുന്നതാണ്, കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിലൂടെ ഇറങ്ങിപ്പോയാലോ എന്ന് പലവട്ടം തോന്നുകയും ചെയ്തു. ഇവിടെ മാർക്കോ എന്ന സിനിമ ഇറങ്ങിയപ്പോൾ ആളുകളെല്ലാവരും ഏറ്റവും കൂടുതൽ പ്രതിഷേധം പറഞ്ഞിരുന്നത് അതിന്റെ വയലൻസ് ആയിരുന്നു. എന്നാൽ ഏകദേശം അതുപോലെയൊക്കെയുള്ള വയലൻസ് ഈ സിനിമയിലും ഉടനീളമുണ്ട്. എന്നിട്ടും ഇതിനെക്കുറിച്ച് ആളുകൾ ആരും കാര്യമായിട്ട് പറയുന്നത് കേട്ടില്ല. ലൂസിഫർ കുറച്ച് നല്ല സിനിമ ആയിരുന്നത് കൊണ്ടും അതിൽ മോഹൻലാലിനെ എനിക്ക് ഇഷ്ടമായത് കൊണ്ടും പൃഥ്വിരാജിനെ പൊതുവെ ഒരു നല്ല നടനായിട്ട് ഞാൻ കണക്കാക്കുന്നത് കൊണ്ടും ഒക്കെയാണ് ഈ സിനിമ പോയി കാണണമെന്ന് വിചാരിച്ചത്. എമ്പുരാൻ ഇറങ്ങി 2-3 ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. കട്ട് ചെയ്ത എഡിഷനൊക്കെ ഇറങ്ങുന്നതിന് മുൻപ്. വയലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യും കാലും വെട്ടുന്നത്, തീയിൽ വെന്തു മരിക്കുന്നത്, ആളുകൾ ബോംബ് പൊട്ടി ഛിന്ന ഭിന്നമായി പോകുന്നത്, ഗർഭിണിയെ റേപ്പ് ചെയ്യുന്ന സീൻ, കുട്ടികളെ അടിക്കുന്നത്, ഉപദ്രവിക്കുന്നത്, എടുത്തെറിയുന്ന സീനുകൾ, അങ്ങനെ വളരെ വലിയ വയലൻസ് ഉള്ള ഒരു സിനിമയാണിത്. ഇതിനകത്തുടനീളം പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വലിയ മെസ്സേജ് യാദൃച്ഛികമായി വന്ന മെസ്സേജ് അല്ല. അത് മനഃപൂർവ്വം നമ്മുടെ കേരള രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ രാഷ്ട്രീയ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കേരളത്തിലെ BJP അല്ലെങ്കിൽ കാവി കേരളത്തിനകത്ത് കടക്കാൻ പാടില്ല, കടന്നു കഴിഞ്ഞാൽ കേരളം നശിക്കും എന്ന രീതിയിൽ കാണിക്കുന്ന കുറേയധികം ചുറ്റുപാടുകൾ അല്ലെങ്കിൽ അതിനകത്തുള്ള കഥാസന്ദർഭങ്ങൾ, ഡയലോഗുകൾ ഇതിനകത്ത് നിരന്തരം വരുന്നുണ്ട്. പ്രത്യേകിച്ച് കേരള സെൻട്രിക് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോഴൊക്കെ ഗോവർദ്ധൻ എന്ന് പറയുന്ന ഇന്ദ്രജിത്തിന്റെ ക്യാരക്ടർ പോലും അയ്യോ ഇത് ഭയങ്കര അപകടം പിടിച്ചതാണ്, ഇങ്ങനെയൊന്നും വരാൻ പാടില്ല എന്ന് പറയുന്നു. അതായത് കേരളത്തിലെ IUF എന്ന് പറയുന്ന പാർട്ടിയിലെ മുഖ്യമന്ത്രിയായി വരുന്ന ജതിൻ മറ്റൊരു പാർട്ടി ഉണ്ടാക്കി അടുത്ത തെരഞ്ഞെടുപ്പിൽ അഖണ്ഡ ശക്തി മോർച്ച എന്നൊരു പാർട്ടിയിലേക്ക് പോകുന്നു. BJP ആണ് ഉദ്ദേശിക്കുന്നത്. കാവി ഫ്ലാഗ് ഒക്കെയാണ് അവർ കാണിക്കുന്നത്. ഞാൻ അവരുമായി ചേർന്നുകൊണ്ട് ഒരു പുതിയ പാർട്ടി ഇവിടെ രൂപീകരിച്ച് ഞാൻ വിജയിച്ചു വരും എന്ന് അദ്ദേഹം ഒരു പൊതുജനത്തെ സംബോധന ചെയ്ത് പറയുന്ന അവസരത്തിൽ അത് വ്യത്യസ്ത വ്യക്തികളിൽ ഉളവാക്കുന്ന ഞെട്ടൽ, പരിഭ്രമം, പരിഭ്രാന്തി ഒക്കെ വളരെ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. BJP പ്രവർത്തകർക്കും BJP വിശ്വാസത്തിൽ നിൽക്കുന്ന ആൾക്കാർക്കുമൊക്കെ ഒരു വലിയ ചാട്ടവാറടി പോലെയാണ് ഈ സിനിമ എനിക്ക് തോന്നിയത്.
ഓരോ കഥാസന്ദർഭങ്ങളും അതിനകത്തുള്ള ഡയലോഗുകളും അതിനകത്തുള്ള കുറെ സംസാരങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ BJP ഇവിടെ വേണ്ട, ഏറ്റവും വലിയ മാഫിയ തലവനായിട്ടുള്ള അബ്രാം ഖുറേഷി എന്ന് പറയുന്ന ആൾക്ക് മാത്രമേ കേരളത്തിനെ രക്ഷിക്കാൻ പറ്റൂ എന്നാണ് പറയുന്നത്. കേരളത്തിലെ 4 എയർപോർട്ടുകളും 2 കണ്ടെയ്നർ ടെർമിനലുകളും 800 കിലോമീറ്റർ സീഷോറുമുണ്ട്. അതുകൊണ്ട് ഇവിടെ നമുക്ക് കൈവിടാൻ പറ്റില്ല. ഇപ്പോഴാണ് സമയം അത് ഏറ്റെടുക്കണമെന്ന് വില്ലൻ പറയുന്നുണ്ട്. അത് ഉദ്ദേശിക്കുന്ന ഒന്നുമല്ല, ഈ കണ്ടെയ്നർ ടെർമിനലുകളിലൂടെയും എയർപോർട്ടുകളിലൂടെയും ഈ പാർട്ടിക്ക് എന്തെങ്കിലുമൊക്കെ രാജ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് അവർ ഇത് എടുക്കുന്നത് എന്നുള്ള ഒരു വല്ലാത്ത തെറ്റിദ്ധാരണ നൽകുന്നുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഈ സിനിമ ഒരു വല്ലാത്ത മെസ്സേജ് കൊടുക്കുന്നു എന്നാണ് ശ്രീലേഖയുടെ പക്ഷം.